Officer on Duty എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായെത്തിയ അഭിമുഖത്തിനിടയിൽ റംസാൻ പറഞ്ഞൊരു കാര്യം ചാക്കോച്ചനെ ഞെട്ടിച്ചിരിക്കുകയാണ്. റംസാന്റെ വാക്കുകൾ കേട്ട് അമ്പരന്നിരിക്കുന്ന താരത്തെയും ആ ഒരു വീഡിയോയിൽ കാണാം. താരം അമ്പരക്കാൻ കാരണം ഇതാണ്. സിനിമാ പ്രവേശനത്തെക്കുറിച്ചുള്ള അവതാരകയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു റംസാൻ. അഭിനയിച്ച മറ്റു സിനിമകളേക്കാൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമ വളരെ സ്പെഷ്യലാണെന്ന് പറഞ്ഞു. കാരണം ചാക്കോച്ചന്റെ ചെറുപ്പകാലം ചെയ്താണ് താൻ സിനിമയിലേക്ക് വന്നതെന്നും റംസാൻ മറുപടി നൽകി. ചാക്കോച്ചനെ എപ്പോഴും കാണുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം ചെയ്തതാണെന്നും റംസാൻ കൂട്ടിച്ചേർത്തു. റംസാന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ കേട്ട് കുഞ്ചാക്കോ ബോബൻ അമ്പരന്നു. തനിക്ക് ഈ വിവരം അറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞ താരത്തിനോട് ത്രീ കിങ്സും ഡോക്ടർ ലവ് എന്നീ ചിത്രങ്ങളിലാണ് താൻ ചെറുപ്പകാലം അഭിനയിച്ചതെന്ന് റംസാൻ പറഞ്ഞിരുന്നു. ഷൂട്ടിങ്ങിന് ഇത്രയും ദിവസം ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫുഡ് വാങ്ങി നൽകിയിട്ട് പോലും ഈ ദുഷ്ടൻ ഇത്രയും ആത്മബന്ധം ഉണ്ടായിരുന്നുവെന്ന് ഇതുവരെ പറഞ്ഞില്ലെന്ന് കുഞ്ചാക്കോ ബോബൻ പരിഭവം പറഞ്ഞു.